ഇപ്പോ ഒരു കോമൺ ആയിട്ടുള്ള കാര്യമാണ്, ഏതൊരു എക്സാം ആയിക്കോട്ടെ അതിന് കോച്ചിങ് വേണം എന്ന് പറയണത് അത് എത്രത്തോളം റിയൽ ആണ്? ലൈക്ക് ഇപ്പൊ U P S C prelims ഒക്കെ പ്രിപ്പയർ ചെയ്യണവര്, കേൾക്കുന്നുണ്ടോ?
ഓ
U P S C prelims ഒക്കെ പ്രിപ്പയർ ചെയ്യുമ്പോ ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടുള്ളവരോട് ചോദിച്ചപ്പോ അവർ ഫസ്റ്റ് എന്നോട് പറയുന്നത് ഒരു കോച്ചിങ് സെന്ററിൽ പോയിട്ട് കോച്ചിങ് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളതാണ്.
ഉം.
അതാണോ നല്ലത്, അതോ സെൽഫ് സ്റ്റഡി ആണോ നല്ലത്? ഈ കോച്ചിങ് സെന്റർ എത്രത്തോളമാണ് ഒരാളുടെ ലൈഫിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് ഈ ഒരു പ്രിപ്പറേഷനിൽ?
ഈ കോച്ചിങ് സെന്ററിൽ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. എന്താണ് പഠിക്കേണ്ടത്, എന്താണ് കൃത്യമായിട്ട് പഠിക്കേണ്ടത് എന്ന് കുറേ റിഫൈൻ ചെയ്ത് റിഫൈൻ ചെയ്ത് കുറേ ഉണ്ട് പഠിക്കാൻ. അതെല്ലാം പഠിച്ചു തീർക്കാൻ പറ്റില്ല. വളരെ ഫോക്കസ്ഡ് ആയിട്ട് നമ്മളെ കൊണ്ടുപോകുന്ന ഒരു സ്ഥലമാണ് കോച്ചിങ് സെന്റർ. അപ്പൊ അനാവശ്യമായിട്ടുള്ള സമയം ബാക്കിയുള്ളതിലൊന്നും പോവാതെ കൊണ്ടു നടക്കാനും പഠിക്കാനും ഒക്കെ പഠിപ്പിക്കുന്ന ഒരു സ്ഥലമാണ് കോച്ചിങ് സെന്റർ. എല്ലാം പഠിപ്പിക്കുന്ന സ്ഥലമെന്നല്ല ഞാൻ പറയുന്നത്, സെലക്റ്റീവായിട്ട് പഠിപ്പിക്കുന്ന സ്ഥലമാണ് കോച്ചിങ് സെന്റർ. ഓക്കെ, അപ്പോൾ ഒന്നത് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മുടെ സെയിം ഫ്രീക്വൻസിയിലുള്ള കുറച്ച് പേരെയൊക്കെ കണ്ടെത്തുമ്പോഴാണ് നമുക്ക് ഡിസ്കസ് ചെയ്തിട്ടും ഷെയർ ചെയ്തിട്ടും, ചിലപ്പോൾ നമ്മൾ ഡള്ളാവുമ്പം ബാക്കിയുള്ളവർ നമ്മളെ ഷെയർ ചെയ്യുമ്പോൾ നമ്മൾ കുറച്ചും കൂടി ഉഷാറാവും. ഇതിനൊക്കെ പോസിബിൾ ആയിട്ടുള്ള സ്ഥലമാണ്. ഓക്കെ, നല്ല മെറ്റീരിയൽ ഉണ്ടാവും, പഴയ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവും, ആവശ്യമുള്ള റെഫറൻസ് ബുക്കുകൾ ഉണ്ടാവും. ഇതൊക്കെ ഒരു അഡ്വാൻറ്റേജ് ആണ്. ഇനി ഇന്നത്തെ ഡിജിറ്റൽ എറയിൽ ഇതൊക്കെ ഡിജിറ്റലി അവൈലബിൾ ആണ്. ഏത് ഡൽഹിയിലുള്ള സെറോക്സ് ഷോപ്പിൽ പോയി ഫോട്ടോ കോപ്പിയിങ് ഷോപ്പിൽ പോയിട്ടും നിങ്ങൾ ഏത് കോച്ചിങ് സെന്ററിന്റെ പേര് പറഞ്ഞാലും അവിടുത്തെ ഫുൾ മെറ്റീരിയൽ അവർ വിറ്റ് തരും. കാരണം ആരെങ്കിലൊക്കെ അവിടെ കോപ്പി ചെയ്യാൻ കൊണ്ടുവന്നാൽ അവർ രണ്ട് മൂന്ന് കോപ്പി എടുത്ത് വെക്കും, എന്നിട്ട് ബാക്കിയുള്ളവർക്ക് വിൽക്കും. അപ്പൊ സാധാരണഗതിയിൽ നല്ല സ്റ്റുഡൻസ് ഒരു കോച്ചിങ് സെന്ററിൽ പോകുന്നതിന് പകരം ഏതെങ്കിലും ഒരു ഫോട്ടോ കോപ്പിയിങ് സെന്ററിൽ പോയിട്ട് എല്ലാ കോച്ചിങ് സെന്ററിന്റെയും മെറ്റീരിയൽ കളക്ട് ചെയ്ത് വന്നിട്ട് എല്ലാം പഠിക്കും.
അതെ.
കാരണം പാരലലി എല്ലായിടത്തും പോകാൻ പറ്റില്ലല്ലോ. പിന്നെ പല കോച്ചിങ് സെന്ററിലും പഠിപ്പിക്കുന്നവര് വലിയ പ്രഗത്ഭന്മാരൊന്നും അല്ല, കുറേ പ്രാവശ്യം എഴുതിയിട്ട് കിട്ടാത്തവരാണ്.
ഓക്കെ. ഓക്കെ.
ഓക്കെ, അപ്പൊ നല്ല കമ്പനിയാണ് നല്ല ഗുണം എന്ന് പറയുന്നുണ്ട്. പക്ഷെ മിക്ക കോച്ചിങ് സെന്ററിലും ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം അറ്റംപ്റ്റ് ചെയ്ത് കിട്ടാതെ പിന്നെയും ഡള്ളായി മൂഡ് ഔട്ടായി വരുന്നവരെയൊക്കെ അത്രയൊന്നും എളുപ്പമല്ല ആദ്യം കിട്ടാൻ, രണ്ടാമത്തെ പ്രാവശ്യം കിട്ടാൻ എളുപ്പമല്ല എന്നൊക്കെ പറഞ്ഞവരെ ഡീമോട്ടിവേറ്റ് ചെയ്യുന്നവരും കുറെ പേരുണ്ടാവും.
അപ്പൊ ഇതൊക്കെ നമ്മൾ ഏത് കമ്പനിയിൽ പെട്ടാലും ഏത് കോളേജും നല്ലതാന്ന് പറഞ്ഞാൽ കോളേജിൽ പോയിട്ട് തന്നെ പഠിക്കണമെന്നുണ്ടോ?
ഉം.
മാഷന്മാർ ഇത്ര വലിയ കാര്യമാണോ നമുക്ക് പറഞ്ഞിരുന്നത്?
ഉം.
ബുക്ക് വായിച്ച് മനസ്സിലാകാൻ പറ്റാത്ത കാര്യമാണ്. അവിടെ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ നമ്മൾ കോളേജിൽ പോകണം.
അല്ല,
ഈ കോച്ചിങ് സെന്റർ, ട്യൂഷൻ സെന്റർ എന്നൊക്കെ പറയുന്നത് നമ്മൾ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യുന്നത് അനുസരിച്ചിട്ടാണ്.
അതെ.
ഇപ്പൊ ഹൈദരാബാദിലൊക്കെ ചില കോച്ചിങ് സെന്ററിൽ പോകുന്ന ആൾക്കാരുണ്ട്. അവർക്ക് ചില സബ്ജക്ട് മനസ്സിലാവാത്തപ്പോൾ ഓടി എൻ്റെ അടുത്ത് വരും. നമ്മളവർ ഒരു ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യുന്ന ഒരാ ഒരു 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 രണ്ട് മണിക്കൂർ കൊണ്ട് ചിലപ്പോൾ തീർത്തു കൊടുത്തു വരും. കാരണം വളരെ ഫോക്കസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് വരുന്നത്. അത് തീർത്തു കൊടുക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഉം. പിന്നെ ഇനിയൊരു ക്വസ്റ്റ്യൻ ഉള്ളത് ഡോക്ടർ, ഇത് ഞാൻ കുറെ കേട്ടിട്ടുള്ളതാണ്. ഇപ്പോ ഒരു യു ജി പഠിക്കുന്ന സ്റ്റുഡൻസിനോട് ഈ M S C P H D പഠിക്കുന്ന കുട്ടികൾ പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യം തന്നെയാണ്. ഇപ്പൊ നിങ്ങൾ തുടങ്ങി വെച്ച M S C second year കഴിയുമ്പോഴേക്ക് നിങ്ങൾക്ക് CivilService കിട്ടും. കാരണം യു ജി കഴിഞ്ഞാലാണ് ഫസ്റ്റ് അറ്റംപ്റ്റ് എഴുതുക. ആ അറ്റംപ്റ്റ് കഴിഞ്ഞ് അറ്റ്ലീസ്റ്റ് മൂന്നാമത്തെ അറ്റംപ്റ്റ് ആവണേന്റെ ഉള്ളിൽ കിട്ടും എന്നില്ല, അങ്ങനെയാണ് പറഞ്ഞു കൊടുത്തത്. അപ്പൊ ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്യൂന്ന് ഇല്ലാണ്ട് ഇപ്പൊ തുടങ്ങിയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റും എന്നുള്ള മോട്ടിവേഷൻ അല്ല, M S C second year എത്തണേന്റെ ഉള്ളിൽ നിങ്ങൾക്ക് യു പി എസ് സി കിട്ടും എന്നുള്ളതാണ്. അപ്പൊ ഇത് മോട്ടിവേഷൻ ആണോ അതോ ഡീമോട്ടിവേഷൻ ആണോ അതോ റിയാലിറ്റി ആണോ?
അല്ല, മിക്കവാറും നല്ല നല്ലൊരു സ്റ്റുഡന്റ് എന്ന് പറയുന്നത് ഏഴാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് മുതലും പന്ത്രണ്ടാം ക്ലാസ് മുതലും ഗ്രാജുവേഷൻ ഫസ്റ്റ് ഇയർ മുതലും ഒക്കെ പ്രിപ്പറേഷൻ ചെയ്യുന്നുണ്ടാവും.
ഉം.
ആ പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് എൻ്റെ രാജ്യത്തെ ഞാൻ അറിയാന്നുള്ളതാണ് ആദ്യത്തെ നോളജ്.
ഉം.
അത് ജനറൽ ആയിട്ട് ന്യൂസ് പേപ്പർ റീഡിങ്ങും ഇംഗ്ലീഷ് നല്ല എബിലിറ്റിയും ഒക്കെ ഉള്ളവരാവണം.
ഉം.
പലരും ചെയ്യുന്നത് ഗ്രാജുവേഷൻ കഴിയുമ്പോഴാണ് ഇത് പ്രിപ്പയർ ചെയ്യേണ്ടതെന്നുള്ളൊരു ധാരണ പലയിടത്തും ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ.
അപ്പൊ എന്ത് ചെയ്യും, ഗ്രാജുവേഷൻ കഴിയുമ്പോൾ കേരളത്തിലാണ് കഴിഞ്ഞതെന്നാൽ ഡൽഹി പോയിട്ടൊരു പോസ്റ്റ് ഗ്രാജുവേഷൻ എടുത്താൽ ജെ എൻ യുവിൽ അഡ്മിഷൻ കിട്ടിയാൽ ഹോസ്റ്റൽ ഫ്രീ,
ഉം.
അല്ലെങ്കിൽ ഹൈലി അഫോർഡബിൾ അല്ലാത്ത പ്രൈസ് കൊടുത്തിട്ട് ചിലപ്പോൾ നല്ല ഫെസിലിറ്റിയിൽ താമസിച്ചില്ലെങ്കിൽ പറ്റില്ല. ഇനി ഡൽഹിയിൽ തന്നെ ഗ്രാജുവേഷൻ നടക്കുമ്പോഴും ഇതൊക്കെ നോക്കിയിട്ടുണ്ടാവും.
ഉം.
പക്ഷേ അറുപത് കുട്ടികളുള്ള ഒരു കോളേജിൽ മുപ്പത് കുട്ടികളുള്ള ഒരു ക്ലാസ്സിലാണെങ്കിലും ചിലപ്പം അതിൽ ഒന്നോ രണ്ടോ പേരെ ഈ ഒരു മൂഡിൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവരുമായിട്ട് എൻജോയ് ചെയ്യുന്ന സമയത്ത്, ക്യാൻറ്റീനിൽ പോയിരിക്കുന്ന സമയത്ത് നമുക്ക് അതുമായിട്ട് സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഗ്രാജുവേഷനിൽ വലിയ പ്രിപ്പറേഷൻ ഒന്നും പല കുട്ടികൾക്കും ചെയ്യാൻ പറ്റാറില്ല. അപ്പൊ അവരുടെ ഓപ്ഷൻ എന്താണ്? പോസ്റ്റ് ഗ്രാജുവേഷന് ചേരുക, തുടങ്ങുക.
ഉം.
അപ്പൊ പോസ്റ്റ് ഗ്രാജുവേഷൻ ഫസ്റ്റ് ഇയർ ഒരു അറ്റംപ്റ്റ്, സെക്കൻഡ് ഇയർ ആകുമ്പോഴത്തേക്കും ചെയ്യാന്നൊക്കെയാണ് ധാരണ. പക്ഷെ അത് വളരെ സീരിയസ് ആയിട്ടുള്ള മാസ്റ്റേഴ്സ് ഒക്കെയാണ് ചെയ്യുന്നത് വിചാരിക്കുക.
ഉം.
അവർക്കൊക്കെ പറ്റുന്ന എന്താ വെച്ചാൽ, ഇപ്പൊ ഞാനും ഒക്കെ മാസ്റ്റേഴ്സ് ചെയ്യുമ്പോൾ ചെയ്യണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ്. പക്ഷെ മാസ്റ്റേഴ്സ് ചെയ്യുന്ന സമയത്ത് സെമസ്റ്റർ എക്സാം ആണ്.
വളരെ സീരിയസ് ആയിട്ടുള്ള മാത്തമാറ്റിക്സ് ആണ് പഠിക്കേണ്ടത്. ആ അസൈൻമെന്റ്സും ക്ലാസ്സും പഠിക്കാനും ഒക്കെ തോക്കുന്ന സമയത്ത് ബാക്കി സിവിൽ സർവീസൊക്കെ കെട്ടിപ്പൂട്ടി വെക്കും. ഈ പറയുന്നവരിൽ എത്ര പേർക്ക് കിട്ടിയിട്ടുണ്ട്, ആ പറയുന്നവരെത്ര സീരിയസ് ആണ്, പറയുന്നവരൊക്കെ എത്ര കാലം പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്, അവർ എം എസ് സി കഴിഞ്ഞപ്പോൾ തന്നെ കിട്ടിയോ, ഇതൊന്നും കിട്ടാണ്ട് പിന്നെയും മൂന്ന് കൊല്ലൊക്കെ കഴിഞ്ഞ് എവിടെയും കിട്ടാത്തപ്പോഴാണ് അവർ കോച്ചിങ് സെന്ററിൽ ക്ലാസ് എടുക്കാൻ പോകുന്നത്. അപ്പൊ അവർ പറയും കോച്ചിങ് സെന്ററിൽ ക്ലാസ് എടുത്തുകൊണ്ട് പ്രിപ്പയർ ചെയ്യായിരിക്കും നല്ലത്.
ഉം. അതെ.
ഓക്കെ, അപ്പൊ ഇങ്ങനെ കുറേ വകക്കാരെ നമ്മൾ കാണും. ഓരോരാൾക്കും വ്യത്യസ്തമായിട്ടുള്ള പോർട്ട്ഫോളിയോ ആണ്.
ഉം.
ഞാൻ ഒരാളെ കണ്ടിട്ട് അതുപോലെയാണ് എന്ന് നിശ്ചയിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഉം. അല്ല, അപ്പൊ ഡോക്ടറിന്റെ സജഷനില് ഒരു കുട്ടി ഇപ്പൊ പ്രിപ്പയർ ചെയ്യാൻ പോവാണ് എന്നുള്ളൊരു ഇതില് വരുമ്പോ ആ കുട്ടിയോട് എന്തായിരിക്കും ഫസ്റ്റ് ചെയ്യാൻ പറയാ? ലൈക്ക് ഇപ്പൊ പ്രിലിംസ് പ്രിപ്പയർ ചെയ്യാൻ പോവാണ്, ട്വന്റി ട്വന്റി സിക്സിൽ എഴുതാൻ പോവാണ്, അത് ഇനിയാണ് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യണത് എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഞാൻ തന്നെ വരികയാണെങ്കിൽ എന്നോട് ആദ്യം ചെയ്യാൻ പറ- പറയണത് എന്തായിരിക്കും?
കുറെ ക്വസ്റ്റ്യൻ പേപ്പർ, ആദ്യം സി സാറ്റിന്റെ കുറേ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുക, മോഡൽ നോക്കുക, സെൽഫായിട്ട് കുറെ കോച്ച് സ്റ്റഡി മെറ്റീരിയൽസ് അവിടെ ഇവിടെയൊക്കെ കിട്ടും. അതൊക്കെ നോക്കിയിട്ട് ഒരു എക്സാം ഹാളിൽ ഇരിക്കുന്ന മൂഡോടുകൂടി, ഇപ്പം രണ്ട് മണിക്കൂർ എക്സാം ആണെങ്കിൽ ഹോസ്റ്റലിലോ വീട്ടിലോ ഇരിക്കുമ്പോൾ ആ രണ്ട് മണിക്കൂർ ആ മൂഡിലിരുന്നിട്ട് പ്രിപ്പയർ ചെയ്യണം. എക്സാമിനേഷൻ എഴുതുന്നത് പോലെ എക്സാം ഹാളിൽ ഇരുന്ന് എഴുതുന്നത് പോലെ എക്സാം എഴുതുക എന്നുള്ളതാണ് പ്രിപ്പറേഷൻ.
ഓക്കെ. അപ്പൊ ഇതിനൊരു പ്രിപ്പറേഷൻ ചെയ്യണമല്ലോ നമ്മൾ ഏതൊരു എക്സാം എഴുതണതിന് മുന്നേ. അതോ നമ്മൾ ഈ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കൂടെ ചെയ്ത് ചെയ്ത് പഠിക്കണതാണോ? ഏതാണ് കുറച്ചും കൂടി ബെറ്റർ?
രണ്ടും വേണം. ഇപ്പൊ എക്സാമിനേഷൻ എഴുതാന്ന് പറഞ്ഞാൽ പ്രിപ്പയർ ചെയ്യാണ്ട് എഴുതാൻ പറ്റില്ലല്ലോ. So you have to study and then keep writing, both are required.
ഈ U P S C പ്രിലിംസിന് വേണ്ട ബുക്സ്, ബെസ്റ്റ് ബുക്സ് എന്താണെന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ ഒരുപാട് കിട്ടുന്നുണ്ട് ലിസ്റ്റ്, ലൈക്ക് വേരിയസ് ഓത്തേഴ്സിന്റെ കിട്ടുന്നുണ്ട്. കുറച്ച് ഇതിൽ കയറി വെച്ച് ഫസ്റ്റ് പറയുന്നത് ബേസ് എൻ സി ആർ T പഠിക്കണം. അപ്പൊ ഹിസ്റ്ററിക്കൊക്കെ ആണെങ്കിൽ eleventh twelfth N C R T കഴിഞ്ഞിട്ട് അവർ വേറെ എന്തെങ്കിലുമൊക്കെ റെഫർ ചെയ്യുന്നുള്ളൂ. പക്ഷെ വേറെ ഏതെങ്കിലും ഒരു വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ അവർ പറയും നിതിൻ സിംഗാനിയാന്റെ ഇന്ത്യ ആർട്ട് ആൻഡ് കൾച്ചർ ഇത് പഠിക്കണം അത് പഠിക്കണം എന്ന്. ഒരു ബേസ് സ്റ്റാർട്ട് ചെയ്യേണ്ടത് എൻ സി ആർ ടിയിൽ നിന്നാണോ അതോ ഇതുപോലത്തെ ഓത്തേഴ്സിന്റെ ബുക്സിൽ നിന്നാണോ?
എന്തും ആവാം.
അപ്പൊ മെറ്റീരിയലുകൾ നമ്മൾ കുറേ എടുത്തിട്ടാണോ നോക്കേണ്ടത്? അതാ ഞാൻ പറഞ്ഞത്, ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് പ്രിപ്പയർ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈ മെറ്റീരിയലാണ് നമുക്ക് അതിന് ഉപയോഗിക്കേണ്ടത്. ഈ മെറ്റീരിയലുകൾ തപ്പിയിട്ട് ക്വസ്റ്റ്യൻ പേപ്പറിന് തപ്പുന്നതിന് പകരം ക്വസ്റ്റ്യൻ പേപ്പർ തപ്പിയിട്ട് അതിനനുസരിച്ചിട്ടുള്ള മെറ്റീരിയൽ തപ്പാണ് കുറച്ചും കൂടി ഷോർട്ടറും എളുപ്പവും. അതാണ് സെലക്റ്റീവ് ആവണം എന്ന് പറയുന്നത്. പക്ഷെ ബേസിക് ആയിട്ടുള്ള സെവൻത്ത് ക്ലാസ് മുതലുള്ള നോളജ് മിക്കവാറും എല്ലാ സബ്ജക്റ്റിനെ കുറിച്ചും ഉണ്ടാവണം എന്നുള്ളത് ഒരു ബേസിക് റിക്വയർമെന്റ് ആണ്.
ഉം.
നമ്പർ ടു, എനിക്ക് ഇന്ത്യയെക്കുറിച്ച് അറിയണം.
ഓ. ഉം.
അപ്പൊ അതിനുള്ള നോളജ് നമ്മുടെ ഇയർ ബുക്കുകളായാലും ഇപ്പം അതിനായിട്ടുള്ള കുറെ മാഗസീൻസും ഉണ്ട്. ദർപ്പൺ എന്ന് പറയുന്ന മാഗസീനും അത്രയൊക്കെ ഉണ്ടല്ലോ. എൻ്റെ I A S edge എന്ന് പറഞ്ഞ ബുക്കിൽ ഇതിന്റെ കംപ്ലീറ്റ് ലിസ്റ്റുകൾ കൊടുത്തിട്ടുണ്ട്.
I A S Edge.
ആമസോണിൽ പോയിട്ട് doctor T P S I A S അടിച്ചു കഴിഞ്ഞാൽ you will get civil service prelims hand book. ഞാൻ ഓൾറെഡി അയച്ചു എന്നാണ് എൻ്റെ വിശ്വാസം. അല്ലെങ്കിൽ ഒന്ന് വാട്സപ്പ് ചെയ്യുക, അതെൻ്റെ ബ്ലോഗിലുണ്ട്.
ഓക്കെ
എൻ്റെ വെബ്സൈറ്റ് നോക്കിയവർക്കൊക്കെ അത് കാണാം, എൻ്റെ ബുക്സ്.
ഓക്കെ നോക്കിയിരുന്നു, കിട്ടിയില്ല. പിന്നെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഉള്ളത് ഡോക്ടർ, ഒരു നമ്മളൊരു ഡേയിൽ ഒരു ഷെഡ്യൂൾ പ്രിപ്പയർ ചെയ്യും. അതിപ്പോ ഓൾമോസ്റ്റ് എല്ലാ ദിവസവും അതുപോലെ പോകുന്നുണ്ടാവും. പക്ഷെ ഏതെങ്കിലും ഒരു സാഹചര്യം കൊണ്ട് ഒന്ന് രണ്ട് ദിവസം ആ ഒരു ഷെഡ്യൂൾ ഫോളോ ചെയ്യാൻ പറ്റാണ്ടാവുമ്പോ നമുക്കൊരു പാനിക് വരാറുണ്ട്.
അല്ല, അതുകൊണ്ടാണ് സാധാരണ നല്ല ഒരു കമ്പനി ഉണ്ടാവണം എന്ന് പറയുന്നത്.
അതെങ്ങനെ ഹാൻഡിൽ ചെയ്യും?
ഇപ്പൊ ഞാനിപ്പോ ഒരു അസൈൻമെന്റ്സ് ആയിട്ട് ഇന്നത് ചെയ്യണം എന്ന് പറഞ്ഞു എന്ന് വിചാരിക്കും. പലരും രണ്ടു ദിവസം അയക്കും, മൂന്ന് ദിവസം അയക്കില്ല, നാലാമത്തെ ദിവസം അയക്കും, അത് കഴിഞ്ഞപ്പോൾ ഒരാഴ്ച കൂടുമ്പോൾ ഒരു പ്രാവശ്യം അയക്കും. അത് നമ്മുടെ ഒരു കമ്മിറ്റ്മെന്റും നമ്മുടെ ഒരു തീരുമാനമൊക്കെ ആയിട്ടാണ് പോകേണ്ടത്. ഇപ്പോൾ ഒന്നോ രണ്ടോ പേര് മൂന്നോ പേരുണ്ടെന്ന് വിചാരിക്കുക, അവരന്യോന്യം ഷെയർ ചെയ്യുകയും അവരന്യോന്യം ഡിസ്കസ് ചെയ്യുക.
ഉം,
അതാ ഞാൻ പറഞ്ഞ നല്ല കമ്പനി, നല്ല ഗ്രൂപ്പ്, അത് നല്ലപോലെ ഹെൽപ്പ് ചെയ്യും.
ഉം,
പക്ഷെ ഗ്രൂപ്പുകൾ മോശമാണെങ്കിൽ ഒന്നും നടക്കൂല. ഇപ്പൊ സാധാരണ എക്സാമിനേഷനും ഇപ്പൊ കീം എഴുതി നീറ്റ് എഴുതി എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വരുമ്പോഴേ ഞാൻ ആദ്യം ചോദിക്കാം, നിങ്ങളുടെ കൂടെ പഠിച്ചവരിൽ എത്ര പേർക്ക് കിട്ടിയിട്ടില്ല എന്നാണ്.
ഉം.
അത് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ കുട്ടിക്കും കിട്ടാനുള്ള സാധ്യത ഉണ്ടെന്ന് അർത്ഥം. Similar birds will fly all together എന്ന് പറഞ്ഞിട്ടൊരു പ്രോവർബ് ഉണ്ട്. ഒരേ തൂവൽ പക്ഷികൾ എപ്പോഴും കൂടെയാണ് പറക്കുക. അപ്പോൾ ആ ഒരു മോട്ടിവേഷനും ആ ഒരു സ്ട്രെങ്ത്തും ഒക്കെ ഉണ്ടെങ്കിൽ ഫൈൻ.
ഓക്കെ.
അപ്പൊ ഡിസ്കസ് ചെയ്യാനും, ഓ ഈ മെറ്റീരിയലാണ് നല്ലത്, ഈ മെറ്റീരിയൽ ഞാൻ പഠിക്കുന്നുണ്ട്, അങ്ങനെ ഷെയർ ചെയ്തൊക്കെ പഠിക്കുമ്പോൾ അതിലേത് ഭാഗമാണ് വായിച്ചത്, ഇതിലേത് ഭാഗമാണ് വായിച്ചത്, അങ്ങനെയൊക്കെ പ്രിപ്പയർ ചെയ്യാൻ സാധിക്കും. ഈ ന്യൂസ് പേപ്പറിൽ ഇന്ന ന്യൂസാണ് വായിച്ചത്, ഇന്ന ന്യൂസാണ് സെലക്ട് ചെയ്തത്, അതൊക്കെ അത്യാവശ്യമായിട്ട് അറിയേണ്ടതാണ്. ഈ ബൈലാറ്ററൽ റിലേഷൻഷിപ്പിന് ഉതകുന്ന ന്യൂസുകൾക്ക് മാത്രമേ പ്രാധാന്യമുള്ളൂ. അപ്പോൾ സാധാരണ ഒരു ന്യൂസ് പേപ്പർ എടുത്താൽ റൈറ്റ്, എൻ്റെ news paper doctor T P S എന്ന് പറഞ്ഞാൽ യു പി എസ് സിയിലെ ഒരു ഭാഗം കേട്ടിരുന്നു,
ഇല്ല.
how to read news paper എന്നുണ്ട് എൻ്റെ യു പി എസ് സി. ഞാൻ യു പി എസ് സിയിലെ എൻ്റെ പ്ലേലിസ്റ്റ് കാണണം എന്ന് പറഞ്ഞിരുന്നു.
ഓക്കെ.
അല്ല, ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് ഇന്ന് രണ്ടു മൂന്ന് ദിവസമായിട്ട് എക്സാംസ് നടന്നുകൊണ്ടിരിക്കുക കോളേജില്.
അല്ല, അത് നമ്മള് നമ്മളെപ്പോഴും ഫുള്ളൊന്ന് ഇൻഡെക്സ് നോക്കിയിട്ട് ഇതിൽ ഏതാണ് കാണേണ്ടതെന്ന് തീരുമാനിക്കണം. ഇപ്പൊ ഞാൻ ന്യൂസ് പേപ്പർ അസൈൻമെന്റ്സ് ആയിട്ട് തരുമ്പോ ഒരു ഒരു ഫയൽ വായിച്ചാൽ അതിന്റെ കോർ കണ്ടന്റ് എവിടെയാന്ന് കണ്ടുപിടിക്കാനുള്ള കഴിവാണ് ഒരു അഡ്മിനിസ്ട്രേറ്റർക്ക് വേണ്ടത്.
ഉം. ഉം. ഓ.
ഒരു പത്രം കിട്ടിയാൽ എവിടെയാണ് നോക്കേണ്ടതെന്ന് അറിഞ്ഞാൽ അവിടെ മാത്രം നോക്കിയാൽ ന്യൂസ് കിട്ടും എനിക്ക്. ചിലർ പത്രം ഫുൾ വായിക്കും എല്ലാ ദിവസവും, പക്ഷെ ഇന്റർനാഷണൽ പേജ്, ഓ അങ്ങനെ ഒരു പേജ് ഉണ്ടോ, അത് ശ്രദ്ധിച്ചിട്ടില്ല ഇതുവരെ.
ഉം. ഉം. ഓക്കെ. പിന്നെ ഒരു കാര്യം വന്നിട്ട് ഇപ്പൊ ന്യൂസ് പേപ്പർ ഒക്കെ ആണ് വെച്ചാൽ അത് ഡെയിലി വായിക്കേണ്ട ഒരു കണ്ടന്റ് ആണ്. ലൈക്ക് അന്നന്നത്തെ ന്യൂസ് പേപ്പറിന്റെ കണ്ടന്റ് അന്നന്ന് വായിക്കണതാണ് ഏറ്റവും നല്ലത്. പക്ഷെ ഒരു സെം എക്സാം ഇല്ല പറഞ്ഞ ഒരു പ്രാക്ടിക്കൽ എക്സാം ഇങ്ങനത്തെയൊക്കെ സംഭവം നടക്കുമ്പോൾ അതിന്റെ കൂടെ ഈ ന്യൂസ് പേപ്പർ കൊണ്ടുപോകണം, അതും വായിക്കണം, അതിന്റെ കാര്യങ്ങൾ നമ്മൾ നോട്ട് ഡൗൺ ചെയ്യണം പറയുമ്പോൾ അതിനുള്ള ടൈം മാനേജ് ചെയ്യാൻ പറ്റാണ്ട് വരലുണ്ട്. എനിക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. രണ്ട് മൂന്ന് ദിവസം എനിക്ക് സ്കൂളിലെ എക്സാം കോളേജിലെ എക്സാം ആയിരുന്നു. അപ്പൊ അതെന്നെ നന്നായിട്ട് ബോദർ ചെയ്തിരുന്നു. അപ്പൊ ഞാൻ നൈറ്റ് ഒക്കെയാണ് പേപ്പർ വായിച്ചിരുന്നത്. അപ്പോ ഈ പേപ്പർ രാവിലെ തന്നെ വായിക്കണം എന്നുണ്ടോ, ഇല്ല ആ ഒരു ദിവസം ഏത് സമയത്താണോ നമ്മൾ ഫ്രീ ആയിട്ടുള്ളത് അപ്പൊ വായിക്കണം എന്നുണ്ടോ?
അല്ല, അങ്ങനെയൊന്നുമില്ല. സാധാരണ ഏത് ഇപ്പം രാവിലെ പേപ്പർ നമ്മുടെ അടുത്ത് വരുമ്പോഴല്ലോ പേപ്പർ പബ്ലിഷ് ചെയ്യുന്നത്.
ഉം.
അഞ്ചു മണിക്ക് എത്തുന്നിടത്തും ഉണ്ടാവും, പത്ത് മണിക്ക് എത്തുന്നിടത്തും ഉണ്ടാവും. നമ്മൾ ഡിജിറ്റലായിക്ക് വായിക്കുന്ന അതൊക്കെ നമ്മുടെ സൗകര്യം പോലെയാണ്.
ഉം. ഓക്കെ, അത്രയേ ഉള്ളൂ ഡോക്ടർ ഇന്നത്തെ ഡൗട്ട്.
ഓക്കെ.